നിർമ്മാണത്തിലെ അപാകത. നാലു മാസം മുൻപ് നവീകരിച്ച കുന്നംകുളം ചാവക്കാട് റോഡിലെ ഇ എം എസ് ഷോപ്പിംഗ് കോംപ്ലക്സിന് മുൻവശത്തെ റോഡ് തകർന്നു. തകർന്ന റോഡിന്റെ ഭാഗങ്ങൾ നിർമ്മാണ തൊഴിലാളികൾ കൈകൊണ്ട് ടാർ ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ തരംഗമായി.
കുന്നംകുളം നഗരത്തിൽ ഗുരുവായൂർ റോഡിലാണ് റോഡ് തകർന്നത്. അഞ്ച് മീറ്ററോളം നീളത്തിലും രണ്ട് മീറ്റർ വീതിയിലുമാണ് റോഡ് തകർന്നിട്ടുള്ളത്. നിർമ്മാണത്തിലെ അപാകതയാണ് റോഡ് തകരാനുള്ള പ്രധാന കാരണമെന്ന് സമീപത്തെ കടക്കാരും ഡ്രൈവർമാരും ആരോപിച്ചു. പണി കഴിഞ്ഞ് ഒരാഴ്ചക്കകം ഈ റോഡിലെ ആർത്താറ്റ് ഭാഗത്ത് റോഡ് തകർന്നിരുന്നു. റോഡ് നിർമ്മാണത്തിൽ അഴിമതി നടന്നതായും അതിന് ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നതായും ആക്ഷേപമുണ്ട്. നാല് മാസങ്ങൾക്കുള്ളിൽ രണ്ട് സ്ഥലത്ത് തകർന്ന റോഡ് മഴ ശക്തമായാൽ പൂർണ്ണമായും തകരുമെന്നും പ്രദേശവാസികൾ പറയുന്നു. അതേസമയം പണി കഴിഞ്ഞ റോഡ് സെറ്റാവുന്നതിന് മുൻപ് വാഹനങ്ങൾ പോകുന്നതാണ് റോഡ് തകരാനുള്ള കാരണമെന്ന വിചിത്രവാദവുമായി ഉദ്യോഗസ്ഥർ രംഗത്തെത്തി. ഭാരം കൂടിയ വാഹനങ്ങൾ പണി കഴിഞ്ഞ ഉടനെ പോകുന്നതിനാൽ ഈ സമ്മർദ്ദം മൂലം ടാർ ചെയ്ത ഭാഗം തെന്നിപ്പോകുന്നുവെന്നാണ് മരാമത്ത് ഉദ്യോഗസ്ഥരുടെ വാദം. എന്നാൽ നാലു മാസം കഴിഞ്ഞിട്ടും ടാർ ഉറക്കാത്തത് എന്തുകൊണ്ടാണെന്നാണ് നാട്ടുകാരുടെ സംശയം. കോടികൾ ചെലവഴിച്ച് നവീകരിച്ച റോഡ് മാസങ്ങൾക്കകം തകരാൻ കാരണക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥർക്കും വിജിലൻസിനും പരാതി നൽകാനും നാട്ടുകാർ ഒരുങ്ങുന്നുണ്ട്. C C T V news Kunnamkulam.